എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണുന്നത് ഗജാനന്ദനെ പഞ്ഞിക്കിടുന്നുണ്ട് രേവതി, അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ചന്ദ്രമതി രേവതിനെ കൊച്ചാക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ മുന്നിൽ വലിയ ആള് കളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം കണ്ടുകൊണ്ട് വരുന്ന ചന്ദ്രമതിനെ സച്ചി പൊളിച്ചടുക്കുന്നുണ്ട്. അതിന്റെ നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു വർഷയുടെ അടുത്തേക്ക് രേവതി ശ്രീകാന്തും കൂടെ എത്തുവാണ്. പിന്നീട് വർത്താനമൊക്കെ പറഞ്ഞ് പോകാൻ നേരം ആയപ്പോഴത്തേനും ഞാൻ ഈ ഡബ്ബി സ്റ്റുഡിയോ കണ്ടിട്ടില്ല, എങ്ങനെയാ ഡബ് ചെയ്യുന്നത് എനിക്ക് അറിയില്ല എന്ന് പറയണം. അതിനെന്താ ചേച്ചി വാ ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് രേവതിനെ പിടിച്ച് അകത്തേക്ക് കൊണ്ടുചെല്ലുവാണ്. ഈ സമയത്ത് സൗണ്ട് എഞ്ചിനീയർ പറഞ്ഞു, അതെ ഒരു കാര്യം പറഞ്ഞ് എന്നോട് ദേഷ്യം തോന്നില്ല വർഷ, നീ ആ ഒരെണ്ണോട് ആ ഒരു ഇത് ഡയലോഗും കൂടെ പറയോ ആ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട്, അതെങ്ങനെ സാർ ശരിയാവുന്നേ? ഒരിതില് ഒരു സീരിയലിന് വേണ്ടി തന്നെ ഞാൻ രണ്ട് ക്യാരക്ടർ എങ്ങനെ ഞാൻ സൗണ്ട് കൊടുക്കുന്നേ, അതൊന്നായി പോയില്ലേ, അത് വേണ്ടാന്ന് പറയണം. പിന്നെ എന്ത് ചെയ്യും, ഇന്ന് തന്നെ അത് ഇടണ്ടാന്ന് പറയണം. പെട്ടെന്ന് രേവതിയോട് ചോദിച്ചു, അല്ല ചേച്ചിക്ക് പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് പറ്റില്ല, എനിക്ക് എങ്ങനെയാന്ന് പോലും അറിയത്തില്ല. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് വാന്നും പറഞ്ഞിട്ട് രേവതിനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. രേവതിക്ക് കൈയൊക്കെ വിറയ്ക്കാൻ തുടങ്ങി, കൈയും ദേഹമൊക്കെ. അങ്ങനെ ഡബി സ്റ്റുഡിയോയിലേക്ക് ഉള്ളിലേക്ക് ഏറ്റി കഴിഞ്ഞപ്പോൾ രേവതി അവിടെ എല്ലാം നോക്കുകയാണ്. പിന്നീട് രേവതിയുടെ ആ ചെയറിലിരിക്കാൻ പറഞ്ഞു. രേവതി അവിടെ ഇരുന്നു. എന്നിട്ട് ഡയലോഗ്സ്, ഒറ്റ ഡയലോഗ്സ് ഉള്ളൂ, അത് മാത്രം പറഞ്ഞാൽ മതി. അതെ ഈ ഡയലോഗ്സ് മാത്രം ഒന്ന് പറഞ്ഞാൽ മതി. എന്നാ ഡയലോഗ് അവര് വന്നിട്ടില്ല, അതുകൊണ്ട് മാത്രമാണ് ഒന്ന് പറഞ്ഞു, ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറയണം. രേവതിക്ക് പിന്നെ വർഷ പറഞ്ഞു കഴിയുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രേവതി ആകുന്നേ പറഞ്ഞു നോക്കി, ഒഴിവാൻ നോക്കി, പക്ഷേ എങ്കിൽ വർഷ സമ്മതിച്ചില്ല. അവസാനം രേവതി എന്ത് ചെയ്യണം, ഡബ് ചെയ്യാൻ തുടങ്ങുവാണ്. അപ്പൊ രേവതിക്കൊരു വിറയിലൊക്കെ കണ്ടു പറഞ്ഞു, പേടിക്കാൻ ഒറ്റ ഡയലോഗുള്ളൂ. ഇതേ ഈ അമ്മായിമ്മ ഉണ്ടല്ലോ, അവരുടെ പാവം ഒരു മരുമോളത്, ആ മരുമോളെയാണെങ്കിൽ കണ്ണെടുത്ത് അവർക്ക് കാണത്തില്ല. അങ്ങനെ ആദ്യമായിട്ട് മരുമോളുടെ അമ്മായിമ്മയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന, അപ്പൊ ആ ഒരു രംഗം മാത്രം, ആ ഡയലോഗ്സ് മാത്രം ഒന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാം. രേവതി പറഞ്ഞു, എല്ലാം ഞാൻ എന്നാലും കുഴപ്പമൊന്നുമില്ല, അന്ന് നോക്കി വായിച്ചാൽ മതി, നോക്കി പറഞ്ഞാൽ മതി, സീനാണ്ട ഈ സ്ക്രീനിൽ തെളിയും, അപ്പം പറഞ്ഞാൽ മതി എന്ന് പറയണം. അവസാനം രണ്ടും കൽപ്പിച്ച് രേവതി എന്ത് ചെയ്യുവാണ്, പറയാൻ തുടങ്ങുകയാണ്. ആദ്യം അത് നോക്കി വായിച്ചു, ഇങ്ങനെയല്ല ശരിക്കിനും നമ്മൾ ഡയലോഗ്സ് പറയുന്ന പോലെ പറയാൻ പറയണം. അവസാനം രേവതി പറഞ്ഞു, അത് നല്ല അടിപൊളിയായിട്ട് വന്നു, എല്ലാവർക്കും ഇഷ്ടമായി. പുറത്തിറങ്ങി വന്നപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, കൊള്ളാം സൂപ്പർ ആയിട്ടുണ്ട് ഏട്ടത്തി എന്ന് പറയണ. വർഷ പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിലേ 10 പ്രാവശ്യം ഇങ്ങനെ ഡബ് ചെയ്യണേ മിക്കവാറും ഞാനൊക്കെ വീട്ടിൽ ഇരിക്കേണ്ടി വരും, അത്ര നല്ല വോയിസും അത്ര നല്ല പെർഫെക്റ്റ് ആയിട്ടല്ലേ ചേച്ചി സംസാരിച്ചതെന്ന് പറയാണ്. രേവതിക്ക് സന്തോഷമായി. പിന്നീട് അവർ പോരുവാണ്. അങ്ങനെ പോന്നു കഴിഞ്ഞപ്പം ശ്രീകാന്ത് നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോയി.
രേവതി പിന്നീട് ദേവുവിന്റെ അടുത്തേക്ക് പോവാണ്. ദേവുവിനെ കണ്ട് ദേവുവിനോട് സംസാരിച്ച് വരുന്ന വഴിക്കാണ് ഗജാനന്ദനെ കാണുന്നത്. ഗജാനന്ദനെ കണ്ടു അവർ രണ്ടുപേരും കൂടെ വരുന്നത്. അപ്പൊ ചേച്ചി അനിയത്തിയും കൂടെ വരുന്ന കണ്ടപ്പോഴത്തേനും ഗജാനന്ദൻ പെട്ടെന്ന് വണ്ടി നിർത്താൻ പറഞ്ഞു. എന്നിട്ട് രേവതിയുടെ അടുത്തേക്ക് ഇറങ്ങി ചെല്ലണം. ഓഹോ, രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചിരിച്ചുല്ലസിച്ച് അങ്ങോട്ട് പോവാണല്ലോ. അല്ല, നിന്റെ ഭർത്താവിന് ഈയിടെ കഞ്ചാവ് കേസിലൊക്കെ പിടിച്ചെന്ന് കേട്ടല്ലോ, എന്നിട്ട് കാർ അകത്തായി പോയെന്നോ, ഇപ്പൊ കാറിന് മൊത്തം പണിയായെന്നോ എന്തൊക്കെയോ പറയുന്ന കേട്ടല്ലോ, ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. രേവതിക്ക് നല്ല ദേഷ്യമോ, നല്ല തന്നെ എങ്കിൽ ഗജാനന്ദനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നല്ല ദേഷ്യമായിരുന്നു. പിന്നെ നീ കഴിഞ്ഞ ദിവസം അവിടെ വന്നെന്ന് പറയുന്ന കേട്ടു, പണം വല്ലതും വാങ്ങിക്കാനാണോ, പണത്തിന് വല്ല ആവശ്യം ഉണ്ടായിരുന്നു ചോദിക്കണം. രേവതി പെട്ടെന്ന് പണം വാങ്ങാനല്ലടാ വന്നേ, നിന്നെ കാണാൻ വേണ്ടി തന്നെയാ വന്നേ. ആ സമയത്ത് നിന്നെ അങ്ങനെ കൈ കിട്ടിയായിരുന്നുണ്ടല്ലോ, നിന്നെ അടിച്ച് നിന്നെ ശരിയാക്കിയാണെന്ന് പറയണം. ഓഹോ, അങ്ങനെയാണോ? അതെ, കഞ്ചാവ് കൊണ്ട് കാറിനകത്ത് വെച്ചാൽ ആരാന്നൊക്കെ നന്നായിട്ടറിയാം. പിന്നെ അതുകൊണ്ട് നീ കൂടുതൽ വർത്താനം ഒന്നും പറയണ്ട, പറഞ്ഞു കേട്ടല്ലോ. ഇതിന്റെ പിന്നെ പ്രവർത്തിച്ച നീയാന്നറിയാം. പക്ഷെ ഇതെങ്ങാനും എന്റെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ, നിന്നെ വെറുതെ വെച്ചേക്കുമല്ല, നിന്നെ വലിച്ചു കീറുള്ളൂ. പക്ഷെ ഈ സമയത്ത് നിനക്കൊരാപത്തും വരണ്ടല്ലോ എന്ന് കരുതി ഞാൻ പറയാതിരുന്ന, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ. പക്ഷെ അതിനിയും നീ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാനായി ഭാവമെങ്കിൽ ഒരു കാരണവശാലും ഞാൻ വിട്ടുതരത്തില്ലടാ. എന്റെ ഭർത്താവിനോട് പറയുക തന്നെ ചെയ്യും. അറിയാലോ, നിനക്ക് ഒരു അനുഭവമല്ല ഉള്ള, 2-3 അനുഭവം ഉള്ളല്ലേ എന്ന് ചോദിക്കണം. ഓ, നിനക്ക് അത്രയ്ക്ക് വല്ല അഹങ്കാരമാണെന്ന് ചോദിക്കും. എന്താടാ കാണണമെന്ന് ചോദിക്കുകയാണ്. ദേവവും വിട്ടുകൊടുത്തില്ല, ദേവവും നല്ലത് പറഞ്ഞു. പിന്നെ പലിശയ്ക്ക് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുതലും ചേർത്ത് കുറെ അങ്ങോട്ട് തന്നാ, പിന്നെ അതും പോരാഞ്ഞിട്ടാ നീ പിന്നെയും പിന്നെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നത്. നിനക്ക് നാണം ഉണ്ടോടാ നിനക്ക് ആൾക്കാരിങ്ങനെ പിഴിഞ്ഞോണ്ടിരിക്കാനായിട്ട്? ഇതിനേക്കാളും ഭേദം നീ ഒരു പാത്രം എടുത്ത് പിച്ച തണ്ടാനിരിക്കുന്നതെന്ന് പറയണം. ഗജാണെന്ന് പറഞ്ഞ് എടീന്ന് പറഞ്ഞ് കൈ രേവതിയുടെ നേരെ കൈ നീർക്കുവാണ്. രേവതി പറഞ്ഞ് തൊട്ടു പോരുത്, അടിച്ചെന്റെ കർണം അടിച്ചാൻ പൊട്ടിക്കുമെന്ന് പറയണം. ഈ രേവതിനെ നിനക്ക് ശരിക്കും അറിയത്തില്ല, അറിയാലോ. അതുകൊണ്ട് കൂടുതൽ ഇവിടെ നിന്ന് വരവാതെ എത്രയും പെട്ടെന്ന് പോകാൻ നോക്കാൻ പറയണം. ഗജാനന്ദന് ആ പടം നാണം കിട്ടും. ഗജാനന്ദൻ പെട്ടെന്ന് തന്റെ കൂടെ നിന്ന് ഗുണ്ടയുടെ കർണത്തങ്ങ് അടിക്കുകയാണ്. ആ രേവതിക്ക് കൊടുക്കാൻ പറ്റാഞ്ഞിട്ട് അങ്ങനെ അടിച്ചത്. രേവതിക്ക് അത് മനസ്സിലായി, നിന്നെ കൊണ്ട് ഇതൊക്കെയാ പറ്റുള്ളടാ, കേട്ടല്ലോ. നല്ല ആമ്പിള്ളേരുടെ അടുത്ത് ചെന്ന് മുട്ടാന്നിട്ടുണ്ടെങ്കിലേ നീ നല്ല ചതം മേടിച്ചോണ്ട് പോകും. അതുകൊണ്ട് കൂടുതൽ കളിക്കാൻ നീ പെട്ടെന്ന് തന്നെ പോകാൻ നോക്കിക്കോ. നിന്നെങ്ങാനും കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ, നീ ആ കഞ്ചാവ് വെച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഭർത്താവ് ഒരിക്കലും നിന്നോട് ക്ഷമിക്കില്ല. പിന്നെ ഇവിടെ കാണാൻ പോയി തൃശ്ശൂർ പൂരം തന്നെ ആയിരിക്കും. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് പോകാൻ നോക്ക് ഗജാനന്ദ എന്ന് പറയാണ്. ഗജാനന്ദ നാണം കെട്ട് തലകുനിച്ച് അങ്ങോട്ട് പോവാണ്. ഈ സമയം ദേവ് പറഞ്ഞു, അവൻ എന്തേലും ചെയ്യുവോ? എന്ത് ചെയ്യാനാ, അവന് നല്ല പേടിയുണ്ട് സച്ചേട്ടനെ, അതുകൊണ്ട് മാത്രാ. പിന്നീട് രേവതി വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ രേവതി വീട്ടിൽ വന്നിട്ട് ചോറും കറികളൊക്കെ ഉണ്ടാക്കണം. അപ്പൊ കറിയോ കള്ളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് ചന്ദ്രമതിയും ശ്രുതിയും സുധിയും എല്ലാവരും കൂടെ വരുന്നത്. അപ്പൊ ഡ്രസ്സൊക്കെ എടുത്തിട്ടുള്ളൊരു വരവാണ്, കൂടെ മീരയുണ്ട്. അങ്ങനെ വന്നിട്ട് ചന്ദ്രമതി അവിടെ ഇരുന്നിട്ട് ബാമയുണ്ട്. അപ്പൊ ബാമനെല്ലാം എടുത്തിട്ട് കാണിക്കുക, എടുത്ത സാധനങ്ങളെല്ലാം എടുത്ത് കാണിച്ചോണ്ടിരിക്കുക സാരിയൊക്കെ. അപ്പൊ നല്ല അടിപൊളി സാരിയൊക്കെയാ ശ്രുതിക്ക് വേണ്ടി സെലക്ട് ചെയ്തേക്കുന്നത്. ശ്രുതിയോട് പറഞ്ഞു, മോൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കണം. എനിക്ക് ഇഷ്ടപ്പെട്ടമ്മേ, അമ്മ എന്തെന്നെ എടുത്തു തന്നാലും എനിക്ക് ഇഷ്ടപ്പെടുമെന്ന് പറയണം. ഞാനിത് കണ്ടപ്പോ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു, പിന്നെ വിലയൊന്നും നോക്കിയില്ല, ആ മേടിച്ചെന്ന് പറയാണ്. എന്നിട്ട് ശ്രുതിയുടെ ദേഹത്തേക്ക് വെച്ച് നോക്കിയിട്ട് പറഞ്ഞു, മോളൊന്ന് ദേഹത്ത് വെച്ച് നടന്നു വന്നേന്ന് കാണട്ടെ എന്ന് പറയണം. അത് വേണോ അമ്മേ, മോള് വരാൻ പറയാണ്. അങ്ങനെ ശ്രുതി അത് ദേഹത്ത് വെച്ച് നടന്നു വരുവാണ്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അവിടെ നിന്ന് ട്രയൽ നോക്കിയായിരുന്നു, എന്നാലും എന്ത് ഭംഗിയാ ഇത് മോള് ദേഹത്ത് വെച്ച് മോളെ കാണാനായിട്ട്. ഇവിടെ ചിലരുണ്ട് എന്തൊക്കെ ഏത് സാരി കൊടുത്തെന്ന് പറഞ്ഞാൽ ഒരു ഭംഗിയില്ല കാണാനായിട്ടെന്ന് പറയാ. അത് ശരിക്കും രേവതിനെ ഉദ്ദേശിച്ച് പറഞ്ഞ രേവതിക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. രേവതി അത് മൈൻഡ് പോലും ചെയ്തില്ല. പിന്നീട് അടുത്ത സാരി എടുത്തു. അടുത്ത സാരി പറഞ്ഞു, ഇതും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ മോളെ എന്ന് പറയാണ്. ശ്രുതിയോട് ചോദിച്ചു, നിനക്ക് ഇഷ്ടപ്പെട്ടോടാ? എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാണ്. ഭാമ പറഞ്ഞല്ല, രേവതിനെയും കൂടെ വിളിച്ചൊന്ന് കാണിക്കാൻ പറ്റില്ല, അവളെ വിളിച്ച് കാണിക്കാനാ. നല്ല കഥയായിപ്പോയി. പിന്നെ രേവതിയോട് ചോദിച്ചു, നീ അവിടെ എന്തെടുക്കുവാന്ന് ചോദിക്കണം. ഞാൻ കറി വെക്കാൻ തുടങ്ങുക, കറിയൊക്കെ പിന്നെ ഉണ്ടാക്കാം, നീ എല്ലാവർക്കും അവിടെ ചായ എടുത്തോണ്ട് വരാൻ പറയണം. ദേഷ്യപ്പെട്ട് രേവതി അങ്ങോട്ട് അകത്തേക്ക് പോയി. പിന്നെ ചായ വെച്ചോണ്ട് ഇങ്ങോട്ട് വരുവാണ്. ചായ വെച്ചോണ്ടെന്ന് പറഞ്ഞു. ആ ചായ എല്ലാവർക്കും എടുത്തു കൊടുക്കാൻ പറയണം. അപ്പം മീര പറഞ്ഞു, ഞാൻ കൊടുക്കാന്ന് പറഞ്ഞ് മീര എടുത്തു കൊടുക്കുക. പിന്നീട് പറഞ്ഞു, ഈ സാരിയുടെ തുമ്പേൽ അങ്ങോട്ട് പിടിച്ചേന്ന് പറഞ്ഞ് രേവതിനെ കൊണ്ട് പിടിപ്പിക്കുക. അബദ്ധപ്പെട്ട് രേവതിയുടെ കയ്യിൽ നിന്ന് അതിന്റെ തുമ്പും ചാടിപ്പോയി. അല്ലേലും എനിക്ക് അറിയാം നിനക്ക് അസൂയ, അതുകൊണ്ടല്ലേ നീ ആ സാരി താഴെയിട്ട്, തെരങ്ങാനും ചായ വീണുണ്ടല്ലോ നിന്റെ മുഖത്ത് ഞാൻ ചായ ഒഴിക്കുമെന്ന് പറയണം. ഭാമയ്ക്ക് വരെ സങ്കടമായിപ്പോയി ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ. പെട്ടെന്ന് രേവതി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം രവീന്ദ്രൻ അങ്ങോട്ട് വന്നു. രവീന്ദ്രൻ കണ്ടുവരെല്ലാവരും ഇരിക്കുന്നത്. രവീന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പം ശ്രുതി പറയും, എന്നാ ശരി ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറയണം. അല്ല മോളെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്. ഇല്ല ആന്റി, എനിക്ക് ചെന്നിട്ട് ഇനി കുറച്ച് ജോലിയും കൂടെ ഉണ്ട്, ഒന്ന് രണ്ട് കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്, അതുകൊണ്ടാന്ന് പറയണത്. അങ്ങനെ മീര ശ്രുതിയും കൂടെ അങ്ങോട്ട് പോയി. ഈ സമയത്ത് ചന്ദ്രമതി വലിയ ആളും കളിച്ചോണ്ട് രവീന്ദ്രനെ ആ കൊണ്ടുവന്ന് എല്ലാം എടുത്ത് കാണിക്കും, നോക്ക് ഈ സാരി എന്നൊക്കെ പറഞ്ഞ് കാണിക്കുക. അങ്ങനെ രവീന്ദ്രൻ ആ സാരി എടുത്തു. നോക്കിക്കഴിഞ്ഞപ്പോ അതിന്റെ വില കണ്ടപ്പോ കണ്ണു തള്ളിപ്പോയി. ഇത്ര വിലയുടെ സാരിയോ, ഇതിന് ഇവൾക്ക് എവിടുന്നാ ഈ പണം കിട്ടിയത്? ഈ നോട്ടമൊക്കെ ഭാമ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഭാമയ്ക്ക് കാര്യം മനസ്സിലായി. ഭാമ പെട്ടെന്ന് ചന്ദ്രമതി തോണ്ടുവാണ്. ചന്ദ്രമതി അടുത്ത സാരി എടുത്ത് കാണിക്കാൻ തുടങ്ങുമ്പോഴത്തേനും ആ സ്വർണം ഇതെടുത്ത് രവീന്ദ്രൻ നോക്കി. പെട്ടെന്ന് ഭാമ പറഞ്ഞു, നോക്ക് നോക്കുന്ന കണ്ടോ എടി പന്തിയല്ലാന്ന് പറയണേ. പെട്ടെന്ന് തന്നെ ചന്ദ്രമതി നിങ്ങളുടെ ആട്ടെ ഞാൻ എല്ലാം എടുത്ത് വെക്കട്ടെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് മേടിച്ചോണ്ട് അകത്തേക്ക് അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, അല്ല ഇത്ര വിലയുടെ സാധനങ്ങളൊക്കെ മേടിക്കാൻ നിനക്ക് എവിടെ നിന്ന് പണം കിട്ടിയെന്ന് ചോദിക്കുകയാണ്. അതോ അത് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് വരുമ്പോഴാണ് സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചി കണ്ട് ഇതല്ല, ഓഹോ ഇപ്പൊ ടെക്സ്റ്റൈൽ ഷോപ്പ് ഇങ്ങോട്ട് മാറ്റി, ഇത് കുറെ ഉണ്ടല്ലോ എന്ന് പറയാണ്. എടാ ഇത് ശ്രുതിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ്, അതിനിപ്പോ ശ്രുതി എന്നെ സാരി എന്നെ ഉടുക്കാൻ പോണെന്ന് ചോദിക്കും. പിന്നെ അവനൊരു വളിച്ച കോമഡി ആയിട്ട് വന്നിരിക്കുന്ന ചന്ദ്രമതി പറയണം, അല്ല ഇത്രയെല്ലാം മേടിച്ചല്ലോ, എന്റെ ഭാര്യക്കില്ലേന്ന് ചോദിക്കുകയാണ്. നിന്റെ ഭാര്യക്കോ? നിന്റെ ഭാര്യക്ക് എന്തിനാ എടുക്കണേ? ഓഹോ വേണ്ടല്ലേ, അല്ല നിങ്ങളെ ഇവൾക്ക് ശ്രുതിക്ക് വേണ്ടി മേടിച്ചു കൊടുത്തല്ലോ, അതുപോലെ തന്നെ എന്റെ ഭാര്യയ്ക്ക് മേടിച്ചു കൊടുക്കണേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി അങ്ങോട്ട് വരുന്നത്. രേവതി കേട്ടു സച്ചി പറയുന്ന കാര്യങ്ങളൊക്കെ. രേവതിക്ക് സന്തോഷമായി. തനിക്ക് വേണ്ടി ആരെങ്കിലും സംസാരിക്കാനുണ്ടല്ലോ ഒരു ചിന്ത രേവതിയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. രവീന്ദ്രൻ ആ ശരിയാ, ന്യായമായ കാര്യങ്ങളാ.
സച്ചി പറഞ്ഞു, ഇതുപോലെ തന്നെ ഇത്രയും വിലയുടെ സാധനങ്ങൾ തന്നെ രേവതിക്കും മേടിച്ചു കൊടുക്കണം, അതല്ലേ എന്റെ മര്യാദയെന്ന് ചോദിക്കണം. പിന്നെ എന്ത് മര്യാദ, നിന്റെ അച്ഛനെ കല്യാണത്തിന്റെ സമയത്ത് അവൾക്കുള്ളെല്ലാം മേടിച്ചു കൊടുത്തായെന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാലോ. ഈ സമയത്താണ് ശ്രുതിനെ മീരനെ കൊണ്ടേ വിട്ടിട്ട് ശ്രുതി അങ്ങോട്ട് വരും. ശ്രുതി പറഞ്ഞു, അതെന്തിനാ അങ്ങനെ മേടിച്ചു കൊടുക്കണ്ടേ, കല്യാണം എന്ന് പറഞ്ഞ് വീട്ടിലെല്ലാവർക്കും ഡ്രസ്സ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതേ സാരി അതേ വിലയുടെ ഒന്നും മേടിച്ചു ഒരാവശ്യമില്ലെന്ന് പറയണം. ഓഹോ അങ്ങനെയാണോ, അന്നെങ്കിലേ നീ കൊണ്ടേ കുറെ പണം ഉണ്ടല്ലോ, ഒരു 50 ലക്ഷം രൂപ അതിങ്ങോട്ട് താട്ടെ, ഞാൻ എന്റെ ഭാര്യയ്ക്ക് മേടിച്ചു കൊടുത്താളാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയുടെ വായിക്കാത്ത നാവ് താണു പോയി. എന്ത് മറുപടി പറയാൻ. ചന്ദ്രമതി പറഞ്ഞു, അതെ നിങ്ങൾക്ക് കണ്ണാത്ത കുരുടൊന്നുമല്ലോ, നിങ്ങളുടെ മരുമോളായിട്ട് കയറി വന്നത് തന്നെ രേവതി. പക്ഷെ നിങ്ങൾ രേവതിക്ക് ഇന്ന് വരെ ഒരു മൊട്ടുസൂചി പോലും വാങ്ങിച്ചു കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നാളെ വരാൻ പോകുന്ന മരുമോക്കോ എന്ത് ആർഭാടമായിട്ടാ നടക്കാൻ പോകുന്നത്. ഇനിയിപ്പോ ഈ കല്യാണമെങ്കിലും നടന്നാൽ മതിയായിരുന്നു. ഇത് കേട്ടപ്പോ രേവതി ബാ ഞാൻ ഫുഡ് എടുത്തരാന്ന് പറഞ്ഞ് വിളിക്കുവാണ്. അങ്ങനെ സച്ചിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവാ. ഈ സമയത്ത് ബാമെ അങ്ങോട്ട് പോവാണ്. അപ്പൊ ചന്ദ്രമതി, അല്ല ചന്ദ്രമതി, നിനക്ക് എവിടെ നിന്ന് അതിന്റെ പണം കിട്ടിയെന്ന് ചോദിക്കണം. പെട്ടെന്ന് ഒരു നിമിഷം ചന്ദ്രമതി ഒന്ന് അമ്പരന്നു. പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ ഞാന് ഭാമയോട് കുറച്ച് പണം കടം വാങ്ങിയതാന്ന് പറയാണ്. അല്ല കടം വാങ്ങിച്ചാൽ മതി, അത് തിരിച്ചു കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അല്ല അത് തിരിച്ചു കൊടുക്കാലോ, ഇപ്പൊ ശ്രുതിക്കാണെങ്കിലും ബ്യൂട്ടി പാർലറുണ്ട്, ശ്രുതിക്ക് ജോലിയുണ്ടല്ലോ, അവർ തിരിച്ചു കൊടുത്തോളൂന്ന് പറയണം. തിരിച്ചു കൊടുത്താ നല്ലത് എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങോട്ട് കയറി പോവാണ്. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയാൻ ചന്ദ്രമതി നിൽക്കും ആകെപ്പാടെ പെട്ടൊരവസ്ഥയില്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.